Logos Quiz രണ്ടായിരത്തി ഇരുപത്തിയാറ് വിശുദ്ധ യോഹന്നാൻ മൂന്നാം അധ്യായം മാതൃകാ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായത്തിലെ പ്രധാന ശീർഷകങ്ങൾ. യേശുവും നിക്കോദെമോസും സ്നാപകന്റെ ദൗത്യം. ചോദ്യം രണ്ട്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ? എ മുപ്പത്തിയാറ്, ബി മുപ്പത്, സി നാൽപ്പത്തിയൊന്ന്, ഡി മുപ്പത്തിമൂന്ന്. ഉത്തരം എ മുപ്പത്തിയാറ്. ചോദ്യം മൂന്ന്. വിശുദ്ധ യോഹന്നാൻ മൂന്നാം അധ്യായ ആരംഭത്തിൽ റബ്ബി എന്ന് ഈശോയെ സംബോധന ചെയ്യുന്നത് ആര്? എ സ്നാപക യോഹന്നാൻ, ബി പത്രോസ്, സി നിക്കോദെമോസ്, ഡി ഫരിസേയൻ. ഉത്തരം സി നിക്കോദെമോസ്. ചോദ്യം നാല്. റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങളറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. ആരുടെ വാക്കുകൾ? എ നിക്കോദെമോസ്, ബി പത്രോസ്, സി സ്നാപക യോഹന്നാൻ, ഡി ഫരിസേയൻ. ഉത്തരം എ നിക്കോദെമോസ്. ചോദ്യം അഞ്ച്. ഫരിസേയരിൽ ഡാഷ് എന്നു പേരായ ഒരു യഹൂദ പ്രമാണി ഉണ്ടായിരുന്നു. വിശുദ്ധ യോഹന്നാൻ മൂന്നാം അധ്യായ ആരംഭത്തിൽ ഏത് യഹൂദ പ്രമാണിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? എ സ്നാപക യോഹന്നാൻ, ബി പത്രോസ്, സി നിക്കോദെമോസ്, ഡി യോഹന്നാൻ. ഉത്തരം സി നിക്കോദെമോസ്. ചോദ്യം ആറ്. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് എന്ത് കാണാൻ കഴിയുകയില്ല എന്നാണ് ഈശോ നിക്കോദെമോസിനോട് പറയുന്നത്? എ ദൈവത്തെ, ബി ആത്മാവിനെ, സി സ്വർഗം, ഡി ദൈവരാജ്യം. ഉത്തരം ഡി ദൈവരാജ്യം. ചോദ്യം ഏഴ്. ഡാഷ് ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. പൂരിപ്പിക്കുക. എ ദൈവത്താലും ആത്മാവിനാലും, ബി ആത്മാവിനാലും കൃപയാലും, സി ജലത്താലും ആത്മാവിനാലും, ഡി വചനത്താലും കൃപയാലും. ഉത്തരം സി ജലത്താലും ആത്മാവിനാലും. ചോദ്യം എട്ട്. നീ ഇസ്രായേലിലെ ഗുരുവല്ലേ, എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാകുന്നില്ലേ? ഈശോ ആരോടാണ് ഇങ്ങനെ ചോദിക്കുന്നത്? എ നിക്കോദേമോസിനോട്, ബി സൈന്യാധിപനോട്, സി രാജാവിനോട്, ഡി ദേശാധിപതിയോട്.
ഉത്തരം എ നിക്കോദെമോസിനോട്. ചോദ്യം ഒൻപത്. ഭൗമിക കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഡാഷ് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? എന്ത് കാര്യങ്ങളെക്കുറിച്ചാണ് വിശുദ്ധ യോഹന്നാൻ മൂന്ന് പന്ത്രണ്ടിൽ രേഖപ്പെടുത്തുന്നത്? എ ദൈവിക കാര്യങ്ങൾ, ബി സ്വർഗീയ കാര്യങ്ങൾ, സി ഉത്ഥാനത്തെക്കുറിച്ച്, ഡി ദൈവരാജ്യത്തെക്കുറിച്ച്. ഉത്തരം ബി സ്വർഗീയ കാര്യങ്ങൾ. ചോദ്യം പത്ത്. സ്വർഗത്തിൽ കയറിയിട്ടുള്ള ആരെപ്പറ്റിയാണ് വിശുദ്ധ യോഹന്നാൻ മൂന്ന് പതിനാലിൽ പ്രതിപാദിക്കുന്നത്? എ ദൈവം, ബി മനുഷ്യപുത്രൻ, സി പിതാവ്, ഡി ക്രിസ്തു. ഉത്തരം ബി മനുഷ്യപുത്രൻ. ചോദ്യം പതിനൊന്ന്. തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ഇതിനോടൊപ്പം ഈശോ ഉപമിക്കുന്ന വ്യക്തി? എ സ്നാപക യോഹന്നാൻ, ബി പത്രോസ്, സി നിക്കോദേമോസ്, ഡി മോശ. ഉത്തരം ഡി മോശ. ചോദ്യം പന്ത്രണ്ട്. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. അധ്യായം വാക്യം. എ വിശുദ്ധ യോഹന്നാൻ മൂന്ന് പത്തൊമ്പത് ഇരുപത്തൊന്ന്, ബി വിശുദ്ധ യോഹന്നാൻ മൂന്ന് ഇരുപത്തി ഒന്ന് ഇരുപത്തിമൂന്ന്, സി വിശുദ്ധ യോഹന്നാൻ മൂന്ന് ഇരുപത്തി ഒന്ന് ഇരുപത്തി നാല്, ഡി വിശുദ്ധ യോഹന്നാൻ മൂന്ന് പതിനേഴ് പത്തൊൻപത്. ഉത്തരം ഡി വിശുദ്ധ യോഹന്നാൻ മൂന്ന് പതിനേഴ് പത്തൊമ്പത്. ചോദ്യം പതിമൂന്ന്. സത്യം പ്രവർത്തിക്കുന്നവൻ ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനെ വെളിപ്പെടുന്നുവെന്നാണ് വചനത്തിൽ രേഖപ്പെടുത്തുന്നത്? എ വിശുദ്ധിയിൽ, ബി ദൈവൈക്യത്തിൽ, സി പരിശുദ്ധിയിൽ, ഡി ആത്മാവിനാൽ. ഉത്തരം ബി ദൈവൈക്യത്തിൽ. ചോദ്യം പതിനാല്. യൂദയാദേശത്ത് സ്നാനം നൽകിയിരുന്നതാര്? എ ശിഷ്യന്മാർ, ബി യേശു, സി യേശുവും ശിഷ്യന്മാരും, ഡി സ്നാപക യോഹന്നാൻ. ഉത്തരം സി യേശുവും ശിഷ്യന്മാരും. ചോദ്യം പതിനഞ്ച്. യോഹന്നാൻ സ്നാനം നൽകിയിരുന്ന സ്ഥലം? എ യൂദയാദേശത്ത്, ബി സാലേമിനടുത്തുള്ള ഏനോനിൽ, സി ജെറുസലേമിൽ, ഡി കഫർനാമിൽ. ഉത്തരം ബി സാലേമിനടുത്തുള്ള ഏനോനിൽ. ചോദ്യം പതിനാറ്. ശുദ്ധീകരണത്തെപ്പറ്റി തർക്കമുണ്ടായത് ആരൊക്കെ തമ്മിലെന്നാണ് വചനത്തിൽ രേഖപ്പെടുത്തുന്നത്? എ യഹൂദർ തമ്മിൽ, ബി യഹൂദരും യോഹന്നാനും, സി യോഹന്നാന്റെ ശിഷ്യരും ഒരു യഹൂദനും, ഡി യോഹന്നാനും ശിഷ്യരും. ഉത്തരം സി യോഹന്നാന്റെ ശിഷ്യരും ഒരു യഹൂദനും. ചോദ്യം പതിനേഴ്. സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല. ഞാൻ ക്രിസ്തുവല്ല, പ്രത്യുത അവനു മുമ്പേ അയക്കപ്പെട്ടവനാണെന്ന് ഞാൻ പറഞ്ഞതിന് നിങ്ങൾ തന്നെ സാക്ഷികളാണ്. അധ്യായം വാക്യം. എ വിശുദ്ധ യോഹന്നാൻ മൂന്ന് പത്തൊമ്പത് ഇരുപത്തിയൊന്ന്, ബി വിശുദ്ധ യോഹന്നാൻ മൂന്ന് മുപ്പത്തിയൊന്ന് മുപ്പത്തിമൂന്ന്, സി വിശുദ്ധ യോഹന്നാൻ മൂന്ന് ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന്, ഡി വിശുദ്ധ യോഹന്നാൻ മൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട്. ഉത്തരം ഡി വിശുദ്ധ യോഹന്നാൻ മൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട്. ചോദ്യം പതിനെട്ട്. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എന്താണ് സാക്ഷ്യപ്പെടുത്തുന്നത്? എ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിനെപ്പറ്റി, ബി ഭൗമിക കാര്യങ്ങളെപ്പറ്റി, സി സ്വർഗീയ കാര്യങ്ങളെപ്പറ്റി, ഡി കേട്ടതും ചെയ്തതിനെയും പറ്റി. ഉത്തരം എ കാണുകയും കേൾക്കുകയും ചെയ്തതിനെപ്പറ്റി. ചോദ്യം പത്തൊൻപത്. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവർക്ക് എന്ത് മുദ്രയാണ് വയ്ക്കപ്പെടുന്നത്? എ നിത്യജീവൻ, ബി ആത്മാവിനെ, സി ദൈവം സത്യവാനാണ്, ഡി ജീവന്റെ ദർശനം. ഉത്തരം സി ദൈവം സത്യവാനാണ്. ചോദ്യം ഇരുപത്. പുത്രനെ വിശ്വസിക്കുന്നവന് ലഭിക്കുന്നതെന്ത്? എ നിത്യജീവൻ, ബി സ്വർഗം, സി ദൈവരാജ്യം, ഡി പരിശുദ്ധാത്മാവിനെ. ഉത്തരം എ നിത്യജീവൻ.